അസ്സലാമു അലൈക്കും. ഇന്ന് പരിശുദ്ധ ഖുർആനിലെ 11-ാമത്തെ അധ്യായമായ സൂറത്തുൽ ഹൂദിനെക്കുറിച്ചാണ് പറയുവാൻ ഉദ്ദേശിക്കുന്നത്. ആദ് സമുദായത്തിലേക്ക് നിയോഗിക്കപ്പെട്ട ഒരു പ്രവാചകനാണ് ഹൂദ് നബി അലൈഹിസ്സലാം. ഹൂദ് നബി അലൈഹിസ്സലാമയുടെ ചരിത്രം ഇതിൽ പ്രതിപാദിക്കുന്നത് കൊണ്ടാണ് ഈ സൂറത്തിന് സൂറത്തുൽ ഹൂദ് എന്ന പേര് ലഭിച്ചത്. ഇത് മക്കയിലാണ് അവതരിപ്പിക്കപ്പെട്ടത്. ഇതിലെ ആയത്തുകളുടെ എണ്ണം 123. ഇനി ഇതിൻ്റെ ഉള്ളടക്കം പറയുകയാണെങ്കിൽ, ആദ് സമുദായത്തിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകനാണല്ലോ ഹൂദ് നബി അലൈഹിസ്സലാം. അദ്ദേഹം പറയുകയാണ്, എൻ്റെ ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുക. നിങ്ങൾക്ക് അവനല്ലാതെ യാതൊരു ദൈവവുമില്ല. നിങ്ങൾ കെട്ടിച്ചമച്ച് പറയുന്നവർ മാത്രമാകുന്നു. ഹൂദ് നബിയുടെ ജനത വിഗ്രഹാരാധനക്കാരായിരുന്നു. അവരുടെ ഗോത്രത്തിലും കുടുംബത്തിലുമുള്ള ആളായിരുന്നു ഹൂദ് നബി അലൈഹിസ്സലാം. അതുകൊണ്ടാണ് അദ്ദേഹത്തെ അവരുടെ സഹോദരനെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അവരുടെ വിഗ്രഹാരാധന തുടങ്ങിയ തോന്നിയവാസങ്ങളെ ചൂണ്ടിക്കൊണ്ടാണ് നിങ്ങൾ കെട്ടിച്ചമക്കുന്നവരല്ലേ എന്ന് പറയുന്നത്. എൻ്റെ പ്രബോധനം കൊണ്ട് അള്ളാഹുവിങ്കൽ നിന്നുള്ള പ്രതിഫലമല്ലാതെ നിങ്ങളിൽ നിന്നുള്ള യാതൊരു പ്രതിഫലവും ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് നൂഹ് നബി അലൈഹിസ്സലാമയെ പോലെ തന്നെ അദ്ദേഹവും ജനങ്ങളെ ഉത്ബോധനം ചെയ്തിരുന്നു. അങ്ങനെ തൻ്റെ പ്രബോധനം നിഷ്കളങ്കമാണെന്നും അതിൽ സ്വാർത്ഥ താല്പര്യങ്ങളൊന്നുമില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നിട്ടും അവർക്കതൊന്നും മനസ്സിൽ വന്നില്ല. അവർ അദ്ദേഹത്തെ തള്ളിക്കളയുകയാണ് ചെയ്തത്. അത്രത്തോളം ദുഷിച്ച ജനതയായിരുന്നു ഹൂദ് നബി അലൈഹിസ്സലാമയുടെ ജനത. എല്ലാ പ്രവാചകന്മാരെയും പോലെ അദ്ദേഹത്തിനും പ്രഥമപ്രധാനമായി ഉപദേശിക്കുവാനുണ്ടായിരുന്നത് അള്ളാഹുവിനെയല്ലാതെ ആരാധിക്കരുതെന്ന തൗഹീദ് തന്നെ. ആദ് വർഗത്തെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ കയ്യൂക്കും മെയ്യൂക്കുമുള്ള ഒരു വർഗമായിരുന്നു. നിങ്ങൾ അള്ളാഹുവിനെ ആരാധിച്ചും അവനിലേക്ക് ഖേദിച്ചു മടങ്ങിയും വന്നാൽ അവൻ നിങ്ങൾക്ക് മഴ സമൃദ്ധമാക്കി തരികയും നിങ്ങളുടെ നിലവിലുള്ള ശക്തിയിലൂടെയും ഇനിയും നിങ്ങൾക്ക് ശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞതിൽ നിന്ന് തന്നെ ഇത് മനസ്സിലാക്കാം. ഞങ്ങളെക്കാൾ ഊക്കുള്ളവർ ആരാണുള്ളതെന്ന് അവർ അഹങ്കാരപൂർവ്വം പറയുകയാണ് ചെയ്തത്. പശ്ചാത്താപവും പാപമോചനവും പരലോകത്ത് വെച്ചു മാത്രമല്ല ഇഹത്തിൽ വെച്ചും അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൂടുതൽ ലഭിച്ചുകൊണ്ടിരിക്കുവാൻ കാരണമാണെന്ന് അദ്ദേഹം പറഞ്ഞതിൽ നിന്നും മനസ്സിലാക്കാം. ഇതുപോലെ തന്നെ നൂഹ് നബി അലൈഹിസ്സലാമയും അദ്ദേഹത്തിൻ്റെ ജനതയോട് പറഞ്ഞതായി നമുക്ക് സൂറത്ത് നൂഹിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്തിട്ടുള്ള ഒരു ഹദീസിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പറഞ്ഞതായി വന്നിരിക്കുന്നു: ആരെങ്കിലും പാപമോചനം തേടൽ കൈവിടാതിരുന്നാൽ അവനു അള്ളാഹു എല്ലാ ഞെരുക്കത്തിൽ നിന്നും രക്ഷാമാർഗം നൽകുകയും എല്ലാ ദുഃഖ വിചാരങ്ങളിൽ നിന്നും മുക്തി നൽകുകയും അവൻ കണക്കാക്കാത്ത വിധത്തിലൂടെ അവന് ഉപജീവനം നൽകുകയും ചെയ്യുന്നതാണ്.
അങ്ങനെ ആദ് സമുദായം ഹൂദ് നബി അലൈഹി സ്വലാമയിൽ വിശ്വസിക്കാതെ അവരുടെ വിഗ്രഹാരാധനയിൽ തന്നെ മുഴുകി. ഇനി നിങ്ങൾ പിന്തിരിഞ്ഞു കളയുകയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് അയക്കപ്പെട്ടത് ഏതൊരു കാര്യവുമായിട്ടാണോ അത് ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നിട്ടുണ്ട്. നിങ്ങളല്ലാതെ ഒരു ജനതയെ എൻ്റെ രക്ഷിതാവ് പകരം കൊണ്ടുവരുന്നതുമാണ്. അവന് യാതൊരു ഉപദ്രവവും വരുത്താൻ നിങ്ങൾക്കാവില്ല. തീർച്ചയായും എൻ്റെ രക്ഷിതാവ് എല്ലാ കാര്യവും സംരക്ഷിച്ചു പോരുന്നവനാകുന്നു. താമസിയാതെ അള്ളാഹുവിൻ്റെ കൽപ്പന വന്നപ്പോൾ ഹൂദിനെയും അദ്ദേഹത്തോടൊപ്പം വിശ്വസിച്ചവരെയും നമ്മുടെ കാരുണ്യം കൊണ്ട് നാം രക്ഷപ്പെടുത്തുകയും കഠിനമായ ശിക്ഷയിൽ നിന്ന് നാം മറ്റവരെ ശിക്ഷിക്കുകയും ചെയ്തു. അള്ളാഹുവിൽ നിന്നും ആദ് ജനതയ്ക്ക് ബാധിച്ച ശിക്ഷ 7 രാവും 8 പകലും തുടർച്ചയായി അടിച്ചു വീശിക്കൊണ്ടിരിക്കുന്ന അത്യുഗ്രമായ ഒരു കൊടുങ്കാറ്റായിരുന്നു. അതിൽ അവർ ഒന്നടങ്കം കടപുഴകി മറിഞ്ഞു വീണ ഒരു ഈന്തത്തടി മരങ്ങളെപ്പോലെയാണ് ചത്ത് വീണൊടുങ്ങിയത്. അപ്പോൾ അത്രത്തോളം ഭയാനകമായ ഒരു ശിക്ഷയാണ് ആദ് സമൂഹത്തോട് അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചത്. അപ്പോൾ അള്ളാഹുവിൻ്റെ കൽപ്പന വന്നപ്പോൾ ഹൂദിനെയും അദ്ദേഹത്തോടൊപ്പം വിശ്വസിച്ചവരെയും അള്ളാഹുവിൻ്റെ കാരുണ്യത്താൽ രക്ഷപ്പെടുത്തുകയും മറ്റുള്ളവരെ അവൻ്റെ ശിക്ഷയിൽ അകപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സൂറത്തുൽ ഹൂദിൽ ഹൂദ് നബി അലൈഹി സ്വലാമയെക്കുറിച്ച് പരാമർശിച്ചിട്ടുള്ളത്. ഇനി ഇതിൽ പറയുന്ന മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ, ഇനി ഇതിൽ പറയുന്നത് അവിശ്വാസികളുടെയും സത്യവിശ്വാസികളുടെയും ഉപമയാണ്. അതുപോലെ നൂഹ് നബി അലൈഹി സ്വലാമയുടെയും ജനതയുടെയും ചരിത്രം, പിന്നെ ജലപ്രളയവും കപ്പൽ നിർമ്മാണത്തിനുമുള്ള കൽപ്പന, അതൊക്കെ നൂഹ് നബിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പിന്നെ നൂഹ് നബി അലൈഹി സ്വലാമയുടെ മകൻ്റെ വിവരം, അതുപോലെ നൂഹ് നബി അലൈഹി സ്വലാമയുടെ കൂട്ടത്തിൽപ്പെട്ടവനല്ല എന്ന് മകനെ വ്യക്തമാക്കുന്നു. പിന്നെ പറയുന്നത് സ്വാലിഹ് നബി അലൈഹി സ്വലാമയുടെയും സമൂദ് ഗോത്രത്തിൻ്റെയും വിവരം, സ്വാലിഹ് നബി അലൈഹി സ്വലാമയ്ക്ക് ദൃഷ്ടാന്തമായി കൊടുത്ത ഒട്ടകത്തെക്കുറിച്ച്, അവരെ നശിപ്പിച്ച ഘോരശബ്ദം എങ്ങനെയാണ് അവരെ പിടികൂടിയെന്നതിനെക്കുറിച്ച്, അതുപോലെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമയ്ക്ക് സന്തോഷ വാർത്തയും ലൂത്ത് നബി അലൈഹി സ്വലാമിൻ്റെ ജനങ്ങൾക്ക് അന്ത്യശാസനവുമായി മലക്കുകൾ വന്നതിനെക്കുറിച്ചും. പിന്നെ പറയുന്നത് ലൂത്ത് നബി അലൈഹി സ്വലാമിയുടെ അടുക്കൽ ചെന്നപ്പോൾ മലക്കുകൾ ലൂത്ത് നബി അലൈഹി സ്വലാമിയുടെ അടുക്കൽ ചെന്നപ്പോൾ ലൂത്ത് നബി അലൈഹി സ്വലാമിനെ സമാധാനിപ്പിച്ചത് എങ്ങനെയായിരുന്നു, അതുപോലെ ലൂത്ത് നബി അലൈഹി സ്വലാമയുടെ ജനതയ്ക്ക് ലഭിച്ച ശിക്ഷ, ഷുഐബ് നബി അലൈഹി സ്വലാമയുടെയും മദിയൻകാരുടെയും കഥ, മദിയൻകാരുടെ ധിക്കാരപരമായ പെരുമാറ്റവും മറുപടിയും, അതുപോലെ മൂസാ നബി അലൈഹി സ്വലാമയുടെയും ഫിർഔനിൻ്റെയും കഥ. പിന്നെ പറയുന്നത് സൽഭാഗ്യവാന്മാരുടെയും ദൗർഭാഗ്യവാന്മാരുടെയും അന്ത്യം, പിന്നെ സ്വർഗവും നരകവും ശാശ്വതമാണ് എന്നത് പ്രത്യേകം ഉണർത്തുന്നു.
പിന്നെ പറയുന്നത്, നന്മകൾ തിന്മകളെ നീക്കിക്കളയുന്നു. പകലിൻ്റെ രണ്ടറ്റങ്ങളിലും രാത്രിയിലെ അന്ത്യയാമങ്ങളിലും നീ നമസ്കാരം മുറ പോലെ നിർവഹിക്കുക. തീർച്ചയായും സൽക്കർമ്മങ്ങൾ ദുഷ്കർമ്മങ്ങളെ നീക്കിക്കളയുന്നതാണ്. ചിന്തിച്ചു ഗ്രഹിക്കുന്നവർക്ക് ഒരു ഉത്ബോധനമാണത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സൂറത്തുൽ ഹൂദിലൂടെ ഉണർത്തുവാനുള്ളത്. പടച്ച തമ്പുരാൻ ഞങ്ങളെല്ലാവരെയും സ്വാലിഹ്യങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഞങ്ങളുടെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. വ ആഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.